ഒരു 63-ാം പിറന്നാൾ ആഘോഷം എന്ന് കേൾക്കുമ്പോൾ എന്താണ് നമ്മളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക? ഏറ്റവും അടുത്ത ബന്ധുമിത്രാദികൾ, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ഏറ്റവും അടുത്ത നാട്ടുകാർ എല്ലാവരും ചേർന്ന് ഒരു പിറന്നാൾ കേക്ക് കട്ട് ചെയ്യുന്നു. അല്പം ഭക്ഷണവുമൊക്കെയായി എല്ലാവരും ആ ആഘോഷം പങ്കിടുന്നു. എന്നാൽ ഇങ്ങനെ പല വിധത്തിലുള്ള പിറന്നാൾ ആഘോഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ വളരെ വേറിട്ട ഒരു പിറന്നാൾ ആഘോഷത്തിന്റെ വാർത്തയാണ് ഇനി പറയുന്നത്. 63-ാം പിറന്നാൾ ആഘോഷിച്ച് റിട്ടയർഡ് എക്സൈസ് ഇൻസ്പെക്ടർ 63 കിലോമീറ്റർ ദൂരം പിറന്നാൾ ദിനത്തിൽ ഓടിയാണ് ജന്മദിനം ആഘോഷിച്ചത്. പൂക്കോട്ടുംപാടം മാമ്പൊയിലെ പി സുനിൽകുമാറാണ് തന്റെ 63-ാം ജന്മദിനത്തിൽ 63 കിലോമീറ്റർ ദൂരം ഓടിയത്. ഒരു നല്ല കായിക പ്രതിഭ കൂടിയായ പി സുനിൽകുമാർ പൂക്കോട്ടുംപാടത്ത് നിന്നും 31.5 കിലോമീറ്റർ മേലാറ്റൂർ വരെയും തിരിച്ചുമാണ് ഓടിയത്. ശനിയാഴ്ച പുലർച്ചെ ടൗണിൽ നിന്നും ആരംഭിച്ച ഓട്ടം ward member Reena Babu flag off ചെയ്തു. രാത്രി 8 മണിയോടുകൂടി തിരിച്ചു പൂക്കോട്ടുംപാടത്ത് എത്തിയപ്പോൾ സൺറൈസ് ഭാരവാഹികളും പഞ്ചായത്ത് പ്രസിഡന്റ് VP Afeefa അടക്കമുള്ളവരും ചേർന്ന് സുനിലിനെ സ്വീകരിച്ചു.
ജന്മദിനം 63 കിലോമീറ്റർ ഓടിക്കൊണ്ട് ഇന്ന് രാവിലെ 1 മണിക്ക് പുറപ്പെട്ട് മേലാറ്റൂരിലെത്തി തിരിച്ച് പൂക്കോട്ടുംപാടം എത്തിയിരിക്കുകയാണ്. തീർച്ചും പൂക്കോട്ടുംപാടത്തെ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും നല്ല ഒരു ദിശാബോധം ഓട്ടം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവർ അദ്ദേഹത്തെ ആരാർപ്പണം അർപ്പിക്കാൻ അടുത്ത ഓട്ടോറിക്ഷക്കാരും അതുപോലെ തന്നെ NCC ICC club.
Health is wealth, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വാചകമാണ്. എന്നാൽ അത് ജീവിതത്തിൽ അന്വർത്ഥമാക്കിക്കൊടുക്കുന്ന ചുരുക്കം ചില വ്യക്തിത്വങ്ങളിൽ വ്യക്തിത്വമാണ് നമ്മുടെ സുനിലേട്ടന്. എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ അത് ഏത് നമ്പറാണോ അത്രയും കിലോമീറ്റർ ഓടി സ്വയം പ്രചോദനവും മറ്റുള്ളവർക്കും കൂടി പ്രചോദനമായിട്ടുള്ളൊരു വ്യക്തിത്വമാണ് സുനിലേട്ടന്. അത് നമ്മുടെ അമരമ്പലത്താർക്ക് വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്.
ഞാൻ ഇങ്ങനെ ഒരു സന്ദേശം കൊടുക്കാനുള്ള കാരണം വെച്ചാൽ നമുക്കൊരു ആരോഗ്യ കൂട്ടായ്മയാണ് മെയിൻ വേണ്ടത്. ആരോഗ്യം കാത്തുസൂക്ഷിക്കുക, അതിന് നമുക്ക് നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു കൂട്ടായ്മയെ രൂപീകരിക്കുക, അതിന് ഒരു മുൻതൂക്കം കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് എൻ്റെ ഈ 63-ാമത്തെ ബർത്ത്ഡേ ഞാൻ ഓടി ആഘോഷിക്കുന്നത് എനിക്ക് മാത്രമല്ല, എനിക്ക് ഓടുന്നുള്ളതല്ല, മറ്റുള്ളവർക്കൊരു മാതൃകയാക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യം.
അപ്പോൾ റിട്ടയർഡ് എക്സൈസ് ഇൻസ്പെക്ടർ പി സുനിൽകുമാർ തൻ്റെ 63-ാം പിറന്നാൾ ദിനത്തിൽ 63 കിലോമീറ്റർ ദൂരമാണ് ഓടിയത്. തീർച്ചയായും തൻ്റെ ജന്മദിനം ഇങ്ങനെ ഇത്ര വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിക്കുവാൻ സാധിച്ചതിൽ അദ്ദേഹവും വളരെ സന്തോഷത്തിലായിരിക്കും. കാരണം 63 വയസ്സൊക്കെ പിന്നിടുമ്പോൾ ഇത്തരം ദൂരമൊക്കെ പിന്നിടുവാൻ സാധിക്കുമോ എന്നൊക്കെ ഒരുപക്ഷെ എല്ലാവർക്കും സംശയകരമാണ്. എന്നാൽ ആരോഗ്യത്തെ കൃത്യമായി പരിപാലിക്കുന്നത് കൊണ്ടൊക്കെ തന്നെയായിരിക്കാം പി സുനിൽകുമാറിനെ പോലെയുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ ജന്മദിനം ആഘോഷിക്കുവാൻ സാധിക്കുന്നത്. ആ ഒരു രീതിയിൽ ഇത് മറ്റ് ആളുകൾക്ക് കൂടി മാതൃകാപരമായ ഒരു ജന്മദിന ആഘോഷമായി മാറിയിരിക്കുകയാണ്.
അപ്പം നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
Atlas fashion, Minerva Padi, Nilambur.